പഴയതുപോലെ ടെൻഷൻ അടിച്ച് നടക്കണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം.
സത്യം പറഞ്ഞ ചെറിയൊരു ആശ്വാസം കിട്ടി. സംശയങ്ങൾ പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. എന്നാലും അച്ഛന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നൊരു വിശ്വാസം വന്നിട്ടുണ്ട്.
ഇപ്പൊ ചെറിയൊരു ആശ്വാസം കിട്ടിയില്ലേ? വൈകാതെ ഒരു വലിയ ആശ്വാസമാവും.
ഞങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, സിദ്ധാർത്ഥൻ സാർ ഒരിക്കലും തെറ്റായ രീതിയിൽ പ്രവർത്തിക്കില്ലെന്ന്.
അത് ശരിയാ. പക്ഷേ സാഹചര്യങ്ങൾ ഓരോ സംഭവങ്ങളും വെച്ച് നോക്കുമ്പോൾ തെറ്റിദ്ധാരണ വന്നുപോയി.
പ്രഭക്കുഞ്ഞ് എന്തു പറയുന്നു?
അമ്മയ്ക്ക് സന്തോഷം തിരിച്ചു കിട്ടി. ഈ സംഭവത്തിൽ ഏറ്റവും തകർന്നു പോയത് അമ്മയാ. ഇത്രയും വിശ്വസ്തനായ ഭർത്താവ് മറ്റൊരു കുട്ടിയുടെ അച്ഛനാണെന്നറിഞ്ഞാൽ ഏത് ഭാര്യ തകർന്നു പോകാത്തത്? അമ്മ ആശുപത്രിയിലായി പോകാത്ത ഭാഗ്യം.
ആ, അതൊക്കെ ഇരിക്കട്ടെ, ദേവിക പറഞ്ഞതൊക്കെ ശരിയാണെന്ന് നന്ദനിപ്പോ മനസ്സിലായോ?
ഞാൻ അവളെ ഇപ്പോഴാ മനസ്സിലാക്കുന്നത്. അവൾക്ക് വേണമെങ്കിൽ ഞങ്ങളോടൊപ്പം നിന്ന് നല്ല പേരെടുക്കായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വഴക്ക് മുഴുവൻ കേട്ട് അവൾ അച്ഛനു വേണ്ടി നിന്നു. അവളാണ് ശരിയെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
ദേവിക മോളെ കൊണ്ടുവരായിരുന്നില്ലേ?
2 ദിവസം കഴിയട്ടെ, ഞങ്ങളിങ്ങോട്ട് വരുന്നുണ്ട്.
നന്ദ, സിദ്ധുങ്ങളിപ്പോ എന്താ പറയുന്നു?
അച്ഛൻ ആദ്യം മുതലേ പറഞ്ഞു തന്നെ ഇപ്പോഴും പറയുന്നേ. പിന്നെ സത്യം തിരിച്ചറിയും. എന്തായാലും അച്ഛന്റെ സത്യം നന്മയും തിരിച്ചറിഞ്ഞു. നാളെ അമ്മയച്ഛനോട് അമ്പലത്തിൽ പോവുക.
ആഹാ.
അച്ഛാ, ഞാൻ വഴിപാടിനുള്ള ക്യാഷ് അടച്ചിട്ട് വരാം.
സാറിനെയും മേഡത്തെയും ഈയിടെ ഒരുമിച്ചിങ്ങോട്ട് കാണാറേ ഇല്ലല്ലോ. കുറച്ച് നാളായേ ഒരുമിച്ച് കണ്ടിട്ട്.
കുറച്ച് തിരക്കുകളായിരുന്നു തിരുമേനി. ഇനി ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്.
ഏതോ ഒരു പെൺകുട്ടി സാറിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് കേട്ടു.
അത് പ്രശസ്തിക്കും പണം തട്ടിയെടുക്കാനുള്ള തന്ത്രമായിരുന്നു തിരുമേനി. എന്റെ ഭർത്താവിനെ പറ്റി എനിക്ക് നന്നായിട്ടറിയില്ലേ?
നല്ലതേ വരൂ, നന്നായി പ്രാർത്ഥിക്കുക.
ഉം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.